നമ്മുടെ മെഷീനിൽ നോക്കിയാൽ മാക്സിമം 350 kg per hour use ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. വൺസ് ഈ സ്വിച്ച് ഓൺ ചെയ്താൽ രണ്ട് സൈഡും അറ്റ് എ ടൈം ജോലി ചെയ്യുന്നതാണ്. ഇതിനെ റൺ ചെയ്യണത് ഒരു ഹെവി 1 HP മോട്ടറാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മെഷീൻ്റെ വൺ സൈഡ് നോക്കിയാൽ നമുക്ക് റൗണ്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇനിയൊരു സൈഡിൽ ഓവൽ കട്ട് ചെയ്യാൻ പറ്റും. ഓപ്പോസിറ്റ് സൈഡ് നോക്കിയാൽ നമുക്ക് സ്റ്റിക്ക് കട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്പെഷ്യലി മേഡ് ട്രേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത കപ്പുകളൊക്കെ നമ്മൾ ഇതിൽ കൊണ്ടുവന്ന് മുകളിൽ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് എടുത്തിട്ട് ഉള്ളിൽ ഫീഡ് ചെയ്യാൻ പറ്റും. മിഷൻ യൂസ് ചെയ്യണത് ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് നമ്മുടെ കപ്പ എടുത്തിട്ട് ഇങ്ങനെ ഫീഡ് ചെയ്താൽ മതി. എത്ര സൂപ്പറായിട്ടാണ് താഴെ വീണ് നോക്കൂ. തിക്നെസ് എത്ര കറക്റ്റായിട്ടാണ് വീണെന്ന് നോക്കൂ.
அகில் அப்படி எடுத்து விட்றாது. அப்படி திருப்பி நல்ல வீடியோ எடு. ஓகே.
കപ്പ ലെങ്ത് പീസ് എങ്ങനെ ഇടുകയെന്ന് കാണിക്കുക. ജസ്റ്റ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കപ്പയുടെ ലെങ്ത് അനുസരിച്ചിട്ട് അതിൻ്റെ റൗണ്ട് ലെങ്ത് വീഴും നമുക്ക്. ഓവൽ ടൈപ്പ് കപ്പപ്പം നോക്കിക്കോളൂ, എത്ര നീറ്റായിട്ട് ഫിനിഷിങ് വൈസ് നീറ്റായിട്ട് ലെങ്ത് നോക്കിക്കോ. നമുക്ക് കസ്റ്റമറിന് ഏത് ലെങ്ത് വേണോ അതിനനുസരിച്ച് നമ്മൾ മൗത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. സോ ഇതിൻ്റെ ലെങ്ത് നമുക്ക് ആഡപ്പ് ചെയ്ത് പോയിട്ടേ ഇരിക്കാം. നമ്മുടെ കപ്പയുടെ ലെങ്ത് അനുസരിച്ച് റൗണ്ടിൻ്റെ ലെങ്ത് വരും. നീറ്റായിട്ടാണ് കപ്പ ഒവ്വൊരു ചിപ്സും വന്നിരിക്കുന്നത്. പ്രൊഡക്ഷൻ വൈസ് എത്ര ഈസിയാണ് നോക്കും, ആലോചിച്ച് നോക്കും. പെർ ഹവറിൽ 350 kg ഇത്ര ഈസി ആയിട്ട് നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും. എത്ര സൂപ്പറാണെന്ന്. നെക്സ്റ്റ് നമുക്ക് കൊള്ളി ചിപ്സ് എങ്ങനെ അടിക്കുക നോക്കുക. വീഡിയോയിൽ കണ്ടു എത്ര സിമ്പിളായിട്ട് റൗണ്ട്, ഓവൽ, പിന്നെ സ്റ്റിക്ക് ചിപ്സ് ഈസിയായി നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഇതിലെ നമുക്കറിയാം എത്ര ഹ്യൂമൻ ലേബറാണ് നമുക്ക് ഈസി ആയിട്ട് സേവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് മാത്രമല്ല, we have all kind of snacks factory machineries. For more machines, please subscribe to our channel SME Kitchen Equipments. Thank.